കുടുംബശ്രീ പാലക്കാട് ജില്ലാ മിഷന്റെ സഹകരണത്തോടെ ഷൊർണൂർ നഗരസഭ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ചലനം മെന്റർഷിപ്പ് പ്രോഗ്രാം അർബൻ സമ്മിറ്റും ഓക്സിലറി സംഗമവും സംഘടിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പ്രോഗ്രാം നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ നഗരസഭയിലെ കുടുംബശ്രീ പ്രസ്ഥാനത്തെ ഈ ആറുമാസം കൊണ്ട് ചലനാത്മകമാക്കിയിട്ടുള്ള നിങ്ങളുടെ മെന്റർ മിനി, അവരാണ് യഥാർത്ഥത്തിൽ ആറുമാസം കൊണ്ട് ഈ കുടുംബശ്രീയെ ഇത്രമാത്രം ചലനാത്മകമാക്കാനായിട്ടുള്ള സഹായിച്ചത്. കേരളത്തിൽ പതിനെട്ട് നഗരസഭകളെ ചലനം മെന്റർഷിപ്പ് എന്ന പ്രൊജക്ട് വെച്ചുകൊണ്ട് ഇങ്ങനെ നവീകരിക്കാൻ തീരുമാനിച്ചത് കുടുംബശ്രീ പ്രസ്ഥാനം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ആരംഭിച്ചു.
C D S chairperson V C Sindhu അധ്യക്ഷത വഹിച്ചു. C D S vice chairperson T R Deepa സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ A D M C P B Subhash പദ്ധതി വിശദീകരണം നടത്തി. Deputy chairperson P Sindhu, standing committee ചെയർമാൻമാരായ ഫാത്തിമത്ത് ഫർസാന, P Jisha, നഗരസഭാ secretary P S Rajesh, C M M K P Jeeshma എന്നിവർ സംസാരിച്ചു. ചലനം മെന്റർഷിപ്പ് പ്രവർത്തന റിപ്പോർട്ട് അവതരണവും വീഡിയോ പ്രദർശനവും ബാലസദസ് ഡ്രീം വൈബ്സ് റിപ്പോർട്ട് കൈമാറലുമുണ്ടായി. Mentor A D S, mentor N H G, I R G team, mentorship team, mentorship M C G Manu, mentor Mini എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കുടുംബശ്രീയുടെ പുതിയ ഉൽപ്പന്നമായ ബി ബാങ്ക് കൂവപ്പൊടിയുടെ ലോഞ്ചും ചടങ്ങിൽ വെച്ച് നടന്നു. സെയ്തലവി, നീലി, ചന്ദ്രിക എന്നിവർക്കുള്ള ഉജ്ജീവനം ഫണ്ട് വിതരണം ചെയ്തു. കുടുംബശ്രീ സി ഡി എസ് ഉപസമിതി കൺവീനർമാർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ഓക്സിലറി സംഗമത്തോടനുബന്ധിച്ച് ഓക്സിലറി ആർ പി രഞ്ജിത ക്ലാസ് എടുത്തു. കമ്മ്യൂണിറ്റി കൗൺസിലർ സി ശ്രുതി പെരിനാറ്റൽ മാനസികാരോഗ്യം അമ്മ മാനസം ടു പോയിന്റ് പരിചയപ്പെടുത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. മെമ്പർ സെക്രട്ടറി എം മനോജ് കുമാർ നന്ദി പറഞ്ഞു. C D S, A D S ഭരണസമിതി അംഗങ്ങൾ, സി ഡി എസ് പിന്തുണ സംവിധാനങ്ങൾ, അയൽക്കൂട്ട അംഗങ്ങൾ അടക്കം അറുന്നൂറോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.